ചന്തക്കുന്ന് ബംഗ്‌ളാവ് കുന്നിലെ കുടിവെള്ള പദ്ധതിക്ക് പുതിയ ടാങ്ക് നിർമ്മിക്കുവാൻ വനം വകുപ്പ് സ്ഥലം നൽകും. അമൃതം പദ്ധതിയിലൂടെ 10 കോടി രൂപ ചിലവഴിച്ചാണ് ടാങ്ക് നിർമ്മിക്കുക. 15 വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തുന്ന പദ്ധതിയാണിത്.
nilambur നിയോജക മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നം തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാതെയും ജനങ്ങളോട് LDF നൽകിയ വാഗ്ദാനമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടു കൂടി 750 കോടി രൂപ അനുവദിച്ച് ജലജീവൻ പദ്ധതിയുടെ പ്രവർത്തികൾ മുനിസിപ്പാലിറ്റി ഒഴികെയുള്ള 7 പഞ്ചായത്തുകളിലും നടക്കുകയാണ്. കാരണം ആ പദ്ധതി ഒരിക്കലും മുനിസിപ്പാലിറ്റിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലല്ല അതിനെ കേന്ദ്ര ഗവൺമെന്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന് പകരമായി മുനിസിപ്പൽ ഏരിയയിലെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ചില പദ്ധതികൾ, സ്കീമുകൾ ഉണ്ടായിരുന്നു. ആ സ്കീമിന്റെ ഭാഗമായിട്ട് ഏകദേശം 9 ചില്ലാനം കോടി, 10 കോടിയോളം രൂപ നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് അനുവദിച്ച് കിട്ടി. അത് സ്റ്റോറേജ് ടാങ്കിന് വേണ്ടി മാത്രമുള്ള പണമാണ്. അപ്പോൾ സ്റ്റോറേജ് ടാങ്കിന്റെ സ്ഥലം കിട്ടേണ്ടത് നമുക്കറിയാം, ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഉയരം കൂടിയ പ്രദേശമാണ്. ആ ബംഗ്ലാവുന്നിന്റെ മേലെ ആ ഭൂമി വിട്ടുകിട്ടാനുള്ള പ്രയാസം കൊണ്ട് ആണ് ഇത് ഏകദേശം ഒരു 1.5 വർഷം ഇത് നീണ്ടുപോയത്. എന്തായാലും പുതിയ DFO ഇവിടെ ചാർജ് എടുക്കുകയും അദ്ദേഹം വളരെ മാനുഷികമായി തന്നെ ഈ വിഷയം പരിഹരിക്കുകയും ആ 10 സെന്റ് സ്ഥലം ബംഗ്ലാവ് കുന്നിന്റെ മുകളിൽ നമുക്ക് അനുവദിക്കാൻ അയാൾ തയ്യാറാകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് വെളിയന്തോടിലുള്ള തോട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫോറസ്റ്റുമായിട്ടുള്ളൊരു തർക്കമുണ്ടായിരുന്നു. ആ രണ്ട് കാര്യങ്ങളും ഇന്ന് എന്താ പറയുക, ആ പ്രതിസന്ധികൾ തീർന്ന് ഈ സ്ഥലം നൽകാനും ആ തോടിന്റെ ബാക്കി ഭാഗം കൂടി ഡ്രെയിനേജ് കെട്ടി സംരക്ഷിച്ച് മഴക്കാലത്തുള്ള വെള്ളത്തെ കൃത്യമായി CMG road cross ചെയ്ത് കളയാനുമുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്ന് മൊത്തം വന്ന മീറ്റിങ്ങിൽ തീരുമാനമായിട്ടുണ്ട്.
Nilambur MLA PV Anwar, നഗരസഭാ chairman Mattummal Saleem, Nilambur north DFO P Karthik, standing committee chairperson Shaiji teacher, Scaria Kinathoppil എന്നിവർ സ്ഥലം സന്ദർശിച്ചതിനെ തുടർന്നാണ് DFO സ്ഥലം വിട്ടു നൽകുവാൻ സന്നദ്ധത അറിയിച്ചത്. 40 വർഷത്തിലേറെ പഴക്കമുള്ള ടാങ്കാണ് നിലവിലുള്ളത്. ഇത് ഏത് സമയവും തകരാവുന്ന അവസ്ഥയിലുമാണ്. നിലവിൽ ടാങ്ക് നിൽക്കുന്ന സ്ഥലത്തിന് ചേർന്നാണ് വനം വകുപ്പ് ഭൂമി നൽകുക എന്ന് PV Anwar MLA, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പറഞ്ഞു.
nilambur മുനിസിപ്പാലിറ്റിയിലെ വെള്ളവുമായി ബന്ധപ്പെട്ട്, വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഏകദേശം 10-40 വർഷത്തിന് മുമ്പ് ഉള്ളൊരു ടാങ്കാണ് നമുക്ക് ചന്തക്കുന്ന് ബംഗ്ലാവുന്നിലുള്ളത്.
അതിനുശേഷം എത്രയോ വീടുകൾ നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിലൊക്കെ വർദ്ധിച്ചു. പക്ഷെ അപ്പോഴേക്കൊന്നും നമുക്ക് അവിടേക്കൊന്നും കൊടുക്കാനുള്ള വെള്ളം ഉയരങ്ങളുള്ള ഭാഗങ്ങളിലേക്കൊന്നും എത്താനുള്ളൊരു സൗകര്യമില്ല. കാരണം വെള്ളമില്ല, ഇത് കഴിയില്ല. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്ര സർക്കാരുമായിട്ടും കേരള സർക്കാരുമായും നിരന്തരം എംഎൽഎയും മുനിസിപ്പാലിറ്റിയും ഒക്കെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏകദേശം ഒരു 10 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും ഫണ്ട് വെച്ച് നമ്മൾ നിർമ്മിക്കാനാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് ഇപ്പോ നിലവിലുള്ള ടാങ്കിന്റെ അടുത്ത് തന്നെ 10 സെന്റ് സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഏകദേശം എംഎൽഎ പറഞ്ഞതുപോലെ 2-3 വർഷമായി ഫോറസ്റ്റുമായി സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് അതിന്റെ ഒരു ഫൈനൽ മീറ്റിംഗ് എന്നുള്ള നിലയിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിളിക്കുകയും ഡിഎഫ്ഒ ആയിട്ട് സംസാരിക്കുകയും തത്വത്തിൽ അദ്ദേഹം അതിന് അനുവാദം തന്ന രീതിയിലാണ്, നമുക്ക് അനുഭാവപൂർണ്ണമായിട്ടാണ് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്.
കെഎൻജി റോഡിന്റെ വെളിയംതോട് ഭാഗത്ത് ഡ്രൈനേജ് പൂർണ്ണമാകണമെങ്കിൽ വനം വകുപ്പിന്റെ ഭാഗത്തുള്ള കുറച്ച് ഭൂമി കൂടി ലഭിക്കണം. നാടിന്റെ പൊതു ആവശ്യം ആയതിനാൽ ഇക്കാര്യവും പരിഗണിക്കാമെന്ന് സിഎഫ്ഒ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.